ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ weekend day കുട്ടികളും എല്ലാവരും വീട്ടിൽ ഉള്ള ഒരു ദിവസം എടുത്തൊരു വ്ളോഗാണ് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വാലബിളായിട്ടുള്ള കമൻറ്റ്സ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എന്താണെങ്കിലും അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെയാണ് കേട്ടോ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തതിന്. മോനെ മദ്രസയിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. ഇന്നും മദ്രസയിൽ മുഅല്ലിം ഡേ ആണ് കേട്ടോ. അപ്പം കുട്ടി ഉസ്താദൊക്കെ ആയിട്ടാണ് പോകുന്നത്. മോൻ്റെ കഴിഞ്ഞ കൊല്ലത്തെ ദഫിൻ്റെ ഡ്രസ്സാണ് കേട്ടോ ഇത്. അപ്പം അത് തന്നെ വേണമെന്നൊക്കെ വാശി പിടിച്ചു. അപ്പം എനിക്ക് ഇട്ട് കൊടുക്കാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ചെയ്തിട്ട് മദ്രസയിലേക്കൊക്കെ അയക്കാനൊരു ഇഷ്ടമാണ്. അപ്പം ഇതാ മോനങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. മോൻ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം നേരത്തെ മദ്രസക്ക് പോകുന്ന സമയത്ത് ഇപ്പം നാഷ്ട കഴിക്കാറില്ല കേട്ടോ. ഞാൻ നിർബന്ധിച്ചാൽ ചില ദിവസങ്ങളിൽ കഴിക്കാറുള്ളൂ. പിന്നെ അല്ലാത്ത ദിവസം ബിസ്ക്കറ്റും ചായ അങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ടൊക്കെ കഴിച്ചിട്ടാണ് പോവുക. അപ്പം മോനെ അങ്ങനെ കുറച്ച് സം കുറച്ച് അവിടം വരെ ഒരു പാലുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് കടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും കൂടെ പോക്കുണ്ട്. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞ് മോനെ അയച്ചൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അപ്പോഴത്തേക്കും ഷഹാനമോളും ആമിനമോളൊക്കെ എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർക്കും ചായ കൊടുക്കലും അതിനിടയ്ക്ക് തന്നെ നാഷ്ട ഉണ്ടാക്കുന്ന പരിപാടി നോക്കലും പിന്നെ അതാ അലക്കാനുള്ള മെഷീനിലൊക്കെ ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ റെഡിയാവുന്നുണ്ട്. അങ്ങനെ രാവിലത്തെ കുറച്ച് തിരക്കുകൾ ഒക്കെയാണ് കേട്ടോ. പിന്നെ സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ഫ്രീ ആയിട്ടൊക്കെ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. സ്കൂളുള്ള ദിവസങ്ങളിൽ ഒരു എന്താ പറയുക പിടപ്പൊക്കെ ആയിരിക്കും കേട്ടോ. രാവിലെ ടിഫിൻ റെഡിയാക്കലും ബാഗ് റെഡിയാക്കലും അങ്ങനെയൊക്കെ ആയിട്ട് മക്കളെ നോക്കലും ആമീനെ നോക്കലും ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കൊക്കെ ആയിരിക്കും.
ആമിമോള് പിന്നെ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങാൻ നോക്കും. പിന്നെ ഉള്ളിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എൻ്റെ കൂടെ തന്നെ ചെയ്യാനൊക്കെ നോക്കും. പിന്നെ ഇതാ നാഷ്ടക്ക് പുളിദോശയാണ് കേട്ടോ, ഉഴുന്ന ദോശ എന്നൊക്കെ പറയുമല്ലേ. അപ്പം അതിന് തലേ ദിവസം തന്നെ ഞാൻ അരച്ചൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. തണുപ്പ് ക്ലൈമറ്റ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല രീതിക്കൊന്നും പൊങ്ങി വന്നിട്ടില്ല കേട്ടോ. എങ്കിലും ദോശ ചുട്ടെടുക്കുമ്പം കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ അതതിന് നാഷ്ട ഉണ്ടാക്കാൻ വേണ്ടി നോക്കലാന്ന് കേട്ടോ. അലക്ക് കാര്യങ്ങളൊക്കെ ഇതാ മെഷീനിൽ അങ്ങനെ നടക്കുന്നുണ്ട്. ഇതാ നമ്മുടെ വീട്ടിനടുത്തുള്ള പുറകുവശത്തുള്ള തോടാണ് കേട്ടോ. അപ്പം വേനൽക്കാലത്ത് നല്ല വെയിലിനൊക്കെ സമയത്ത് വറ്റി വരണ്ട് കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ കുറച്ച് മഴയൊക്കെ പെയ്ത് തുടങ്ങിയപ്പോൾ അത്യാവശ്യം വെള്ളമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നല്ല പാലത്തിന് മുട്ടുന്ന രീതിക്ക് വെള്ളമാവും കേട്ടോ. അത്യാവശ്യം ആഴമുണ്ട്. അപ്പം കാണാൻ നല്ല ഭംഗിയാണ് വെള്ളം ഇങ്ങനെ ഒഴുക്കൊക്കെ കാണുമ്പോൾ. ഇതാ അടുത്ത മഴക്കുള്ള എല്ലാ ലക്ഷണവും കാണുന്നുണ്ട് കേട്ടോ. പെരി പെരി മഴയുണ്ട് എങ്കിലും വലിയ മഴ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. പിന്നെ അതാ ദോശക്ക് ചമ്മന്തി ആക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം ചമ്മന്തിക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കലാന്ന്. ഇതാ ചമ്മന്തിക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ ചട്നി എന്നൊക്കെ ആട്ടോ പറയുക. കുറച്ച് പുളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, ഉപ്പ്, ഇത്ര സാധനമൊക്കെയാണ് കേട്ടോ ഇടുക. പിന്നെ ഇതാ ദോശയും ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടോടെ തന്നെ റോസ്റ്റ് ദോശയും ചട്നിയൊക്കെ കൊടുത്തിട്ട് മക്കളങ്ങനെ ഒരു സൈഡിൽ നിന്ന് അങ്ങനെ തിന്നലൊക്കെ ഉണ്ട് കേട്ടോ. ചൂടോടെ തന്നെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചുടുനേരം അങ്ങനെ കൊടുക്കുകയാണ്. നാഷ്ട ഉണ്ടാക്കലും കഴിക്കലും മക്കൾക്ക് കൊടുക്കലും ഒക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വീട്ടിലെ മറ്റു കുറേ ജോലിയൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷമാണ് അപ്പോൾ അതാ ഉച്ചക്കേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കലാണ് കേട്ടോ. അപ്പം ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിക്ക് മീൻ നത്തളാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം നത്തൾ പുളിമുളക് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കലാണ് കേട്ടോ.
അങ്ങനെ ഇതാ ചോറിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും എന്താ വൈകിട്ടത്തേക്ക് എന്തെങ്കിലും റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ആ കാര്യം ഒന്ന് നോക്കലാന്ന് കേട്ടോ. അപ്പം ചെറുപഴം ഉണ്ടായിരുന്നു, കുറച്ച് നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ പഴുത്തത്. അപ്പം രണ്ടും വെച്ച് അത് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ കേടായി പോവും. അപ്പം അതിന് മുമ്പ് അതും വെച്ച് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്, മക്കളൊക്കെ സ്കൂ സ്കൂളൊന്നും ഇല്ലാതെ വീട്ടിലുള്ള സമയമല്ലേ, അപ്പം എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കഴിക്കും. അപ്പം കേടായി പോകുന്നതിലും നല്ലതല്ലേ എന്തെങ്കിലും കഴിച്ചിട്ടൊക്കെ തീരുമ്പോൾ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ ചെയ്യലാന്ന് കേട്ടോ. നേന്ത്രപ്പഴം കൊണ്ട് ചെയ്യുന്നതിനെക്കാട്ടും ചെറുപഴം വെച്ചിട്ട് ചെയ്യുമ്പോഴാട്ടോ ഇതിന് നല്ലൊരു ടേസ്റ്റ്. അപ്പം സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പം എന്താ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമുക്കിതിനെ നല്ല രീതിക്കൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. നല്ല രീതിക്കൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കുക. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് റവയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഈ സ്നാക്ക് ഒന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടും പിന്നെ അതുപോലെ തന്നെ അധികം എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും കേട്ടോ. ഇതുപോലെ റവ തേരി എന്നൊക്കെ പറയില്ലേ, അത് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട്. പിന്നെ ഇതാ മൈദയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിന് കൃത്യ അളവൊന്നുമില്ല കേട്ടോ. അപ്പം എൻ്റെ ഒരു ഏകദേശം ഒരു കണക്കിന് അങ്ങനെ ചേർത്ത് കൊടുക്കലാണ്. അപ്പം അതും കൂടെ ഒന്ന് അരിപ്പയിൽ അരച്ച് വെച്ചിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ സഹായിക്കും. എന്നിട്ട് നല്ല രീതിക്കൊന്ന് മിക്സാക്കി കൊടുക്കുക. വെള്ളം ചേർത്തിട്ട് നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കുക. ഈ ഒരു പരുവത്തിലായാൽ മതി കേട്ടോ. പഴം വല്ലാണ്ടങ്ങ് നൈസായി പോവണ്ട, ഇടയ്ക്കൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രസമാണ്. പിന്നെ അതാ അപ്പത്തേക്കും ഒരുപാട് പാത്രങ്ങളായിട്ടൊക്കെ കഴുകാനൊക്കെ വേണ്ടിയിട്ട് കടിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിയതും കറി ഉണ്ടാക്കിയതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് കാണുമ്പം അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാണ്ട് ഒരു സമാധാനമില്ലായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ചോറ് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെയും ചോറ് വെക്കൽ കുറച്ചും കൂടെ നീട്ടി വെച്ചു. അര ഇക്കൊക്കെ വീട്ടിലുള്ള സമയമാണെങ്കിൽ നേരത്തിന് ഭക്ഷണം കഴിക്കും കേട്ടോ. പിന്നെ ഒറ്റക്കൊക്കെ ഉള്ള ദിവസമാണെങ്കിലും അല്ലെങ്കിൽ മക്കളുണ്ടെങ്കിലും ചില ദിവസം കൂടെ ഇരുന്ന് കഴിക്കും. ഇന്ന് മക്കളെ നേരത്തെ ചോറൊക്കെ കഴിപ്പിച്ച് കുളിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മക്കളൊക്കെ ഉറക്കി എന്നതിന് ശേഷമാണ് ഞാൻ കടീൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയത്. അപ്പം ഒറ്റക്കല്ലേ, അപ്പം അങ്ങനെ അങ്ങനെ തള്ളിപ്പോക്കാന്ന് കേട്ടോ ചോറ് കഴിക്കൽ.
അങ്ങനെ ദാ ചോറ് കഴിക്കലൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടോ. പിന്നെ ദാ മക്കളൊക്കെ എണീച്ച് വരുമ്പോഴത്തേക്കും സ്നാക്കും റെഡിയാക്കി ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫ്രൈ ചെയ്യുന്നൊന്നും കാണിക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നോർമൽ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കലാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ നമുക്ക് എണ്ണയിലേക്ക് ഇട്ടാൽ മതിയാവും. അപ്പോൾ അത് കാര്യം കാണിക്കേണ്ട കാര്യം ഇല്ലാന്ന് തോന്നി, അതുകൊണ്ടൊന്നും കാണിക്കാത്ത. എല്ലാവർക്കും അറിയ അറിയുന്നത് തന്നെ ആയിരിക്കുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അതാ മക്കൾക്കൊക്കെ ഒന്ന് ചായ ഒക്കെ കൊടുക്കലാണ്. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരു ഇമോജെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി വ്ളോഗോ വീഡിയോ ഒക്കെ ആയിട്ടൊന്ന് കാണുന്നത് വരെ ഇൻഷാ അല്ലാ ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.